സി പി എം നേതാവ് അഡ്വക്കേറ്റ് കെ അൽകുമാർ നമുക്കൊപ്പം ചേരുന്നു ശ്രീ അൽകുമാർ വളരെ മനോഹരമായ ഒരു പദം കൂടിയിട്ട് കൊണ്ടാണ് മാസപ്പടി എന്ന തരത്തിൽ മാധ്യമങ്ങളടക്കം കൊണ്ട് ആഘോഷിച്ച ഒരു വാർത്ത മാത്യു കുഴൽനാടന് മാത്രമല്ല തിരിച്ചടി ഏറ്റിരിക്കുന്നത് എടുത്തുകൊണ്ട് എന്നാണ് ഒരുപക്ഷെ വിജിലൻസ് കോടതി പറയുകയും ചെയ്തിരിക്കുന്നത് തെളിവില്ലാതെ എന്തിനു വന്നു തെളിവില്ലാതെ സംസ്ഥാനത്തെ മുഖ്യമന്ത്രിക്കെതിരെ മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ ആരോപണങ്ങളുമായി വന്നിരിക്കുന്നതിന്റെ ലക്ഷ്യത്തെക്കുറിച്ചൊക്കെ കുറിച്ചൊക്കെ ബോധ്യപ്പെടുന്നുണ്ട് ഏതായാലും പുകമറ സൃഷ്ടിച്ച് മുഖ്യമന്ത്രിയെയും കുടുംബത്തെയും അപകീർത്തിപ്പെടുത്താൻ കുഴൽനാടൻ നടത്തിയ ശ്രമത്തിനേറ്റ വലിയ തിരിച്ചടി അങ്ങനെ വിലയിരുത്തുന്നു താങ്കൾ നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ സർവ്വ പിന്തുണയും നൽകുമെന്നത് കൊണ്ട് ും വരെ കൽക്കാം നേരം വിളിക്കുന്നവരെ മോഷ്ടിക്കാം എന്ന നിലയിലാണ് മാസപ്പടി എന്ന ആക്ഷേപത്തെ മുൻനിർത്തിക്കൊണ്ട് മാധ്യമങ്ങളും ഉഴ്ൽനാടിനെ പോലുള്ള ഇവരും വാർത്തകൾ ചമച്ചുകൊണ്ടിരുന്നത് അതിന്റെ യാഥാർത്ഥ്യമാണ് കോടതി വിധിയോടെ പുറത്തു വന്നിട്ടുള്ളത് മൂവാറ്റുപുഴ വിജിലൻസ് കോടതിയിൽ ഈ വിഷയം കൈകാര്യം ചെയ്തപ്പോ അന്ന് വിജിലൻസ് കോടതി കൃത്യമായി ചോദിച്ച ചോദ്യം എന്താണ് ഈ സി എം ആർ എൽ കമ്പനിക്ക് വേണ്ടി കേരളത്തിലെ എൽ ഡി എഫ് ഗവൺമെന്റ് എന്തെങ്കിലും സഹായം ചെയ്തിട്ടുണ്ടോ വഴിവിട്ട സഹായം എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ അങ്ങനെ ചെയ്തിട്ടുള്ളതിൽ നമ്മുടെ സംസ്ഥാനത്തെ വിജിലൻസിന് അക്കാര്യത്തിൽ അന്വേഷിക്കാൻ അധികാരവും ചുമതലയുമുണ്ട് അതുകൊണ്ട് വിജിലൻസ് കോടതിയിൽ അഴിമതി ആരോപണമായി പോകുന്നത് ആദ്യം ചെയ്യേണ്ടത് സംസ്ഥാന സർക്കാർ എന്താണ് ഇക്കാര്യത്തിൽ തെറ്റായി ചെയ്തതെന്ന് പറയണം അങ്ങനെ സി എം ആർ എന്ന് പറയുന്ന കരിമൽ കമ്പനി തെരുവിലുമായി ആരെങ്കിലും നമ്മുടെ കേരള ചരിത്രത്തിൽ തെറ്റായി പെരുമാറിയിട്ടുണ്ടോ ഉണ്ടോ എന്ന ചോദ്യത്തിന് ഉത്തരം മൂന്ന് മുൻ മുഖ്യമന്ത്രിമാരാണ് ഒരാൾ കെ കരുണാകരനാണ് അദ്ദേഹത്തിന്റെ കാലത്താണ് കെ എസ് ഐ ഡി സി എന്ന സ്ഥാപനം കോടിക്കണക്കിന് രൂപ സി എം ആറിൽ ഓഹരി എടുക്കുന്നത് അന്ന് സി എം ആറിൽ എന്ന് പറയുന്നത് ഇതേപോലെ വളർന്നു വന്നൊരു കമ്പനി ആയിരുന്നില്ല കെ എസ് ഐ ഡി സിയുടെ കൂടിക്കണക്കിന് പണം അവിടേക്ക് വഴിതിരിച്ചുവിട്ടു അതിന്റെ ഭാഗമായി കെ എസ് ഐ ഡി സി അവിടെ ഓഹരി പങ്കാളിത്തം നേടി തുടർന്ന് ഓഹരി വർദ്ധിപ്പിക്കുന്നതും മെന്റാക്കിയുടെ കാലത്താണ് ബഹുമാനായ ശ്രീ എ കെ ആനണി മുഖ്യമന്ത്രിയായിരിക്കുന്ന കാലത്താണ് ആദ്യമായി കേരളത്തിൽ പൊതുമേഖലയിൽ മാത്രം നടന്നുകൊണ്ടിരുന്ന ഖനനം സ്വകാര്യ മേഖലയിലേക്ക് കൊടുക്കുന്ന ഏറ്റവും തെറ്റായ നിലപാട് സ്വീകരിച്ചത് അന്നും ഇന്നും എന്നും സ്വകാര്യ മേഖലയിൽ കരിമണൽ ഖനന സ്വീകരിച്ച പാർട്ടിയാണ് സി പി എം അതിന് നേതാവാണ് പിണറായി വിജയൻ മാത്രമല്ല ബഹുമാനപ്പെട്ട ശ്രീ എ കെ ആനണി ലീസ് കൊടുത്ത അനുസരിച്ച് രണ്ടായിരത്തി പതിമൂന്നിലുണ്ടായിരുന്ന ഉത്തരവ് രണ്ടായിരത്തി മൂന്നിലുണ്ടായ ഉത്തരവ് അതിനെ തുടർന്നുള്ള നിയമ യുദ്ധങ്ങൾ ആ നിയമത്തിന്റെ പര്യവസാനമായി രണ്ടായിരത്തി പതിനാറ് ഏപ്രിൽ എട്ടിനാണ് ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരിക്കുമ്പോഴാണ് അവസാനം കൃത്യമായിട്ടും രണ്ടായിരത്തി പതിനാറ് ഏപ്രിൽ എട്ടിന് കരിമണൽ ഖനനം സ്വകാര്യ മേഖലയിൽ സി എം ആറിന് ആകാം എന്ന് ഉത്തരവ് വന്നത് ആ ഉത്തരവ് പിന്നീട് മൂന്ന് കൊല്ലക്കാലം പ്രാബല്യത്തോടെ ഇവിടെ നിലകുന്നു രണ്ടായിരത്തി പത്തൊമ്പതിൽ കേന്ദ്ര ഗവൺമെന്റ് കരിമണൽ ഖനനം സ്വകാര്യ മേഖല പാടില്ല എന്ന അന്തിമ ഉത്തരവ് ഉറക്കുന്നത് നിലനിന്നു അങ്ങനെ സുപ്രീം കോടതി അനുവദിച്ചിട്ട് മൂന്ന് കൊല്ലക്കാലം കേരളത്തിൽ കരിമണൽ കരിമണൽഖരണം നടന്നിട്ടില്ല പിണറായി സർക്കാർ അധികാരത്ത് വന്ന ശേഷവും അതിന് കരിമണൽ കരിമണൽഖരണം കേരളത്തിൽ നടന്നിട്ടില്ല സ്വകാര്യ മേഖലയിൽ ഇതാണ് യാഥാർത്ഥ്യം വസ്തുതകൾ ഇത്രയും സ്പഷ്ടമായിരിക്കുകയാണ് പിമാറിനെ സഹായിച്ചത് യു ഡി എഫ് ആണ് എന്നും യു ഡി എഫ് നേതാക്കന്മാർ മാത്രമാണ് എന്നും വ്യക്തമായിരിക്കുകയാണ് വളരെ വളരെ തെറ്റിദ്ധാരണാജനകമായി വ്യാജങ്ങൾ ആരോപിച്ചു അവിടെ മലിനീകരണം അല്ലെങ്കിൽ ഇവിടെ ടൂറിസം പദ്ധതി ഉണ്ടാക്കാൻ അവർ ശ്രമിച്ചു തുടങ്ങിയ ആരോപണങ്ങൾ ഉന്നയിച്ചു യഥാർത്ഥ ചോദ്യം കോടതി ചോദിച്ചതാണ് സി എം ആർ കമ്പനിക്ക് വേണ്ടി കേരളം ചെയ്തു അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് പ്രതിഫലമായി എന്തെങ്കിലും കൈപ്പറ്റിയെങ്കിൽ അത് ചൂണ്ടിക്കാണിക്കാവുന്ന കാര്യമാണ് ഇവിടെ സി എം ആറിൽ കമ്പനി എന്നല്ലേ ഈ രാജ്യത്തെ നിരവധി കമ്പനികൾ എത്രയോ ആളുകളുമായി കരാറിലേർപ്പെടും എത്രയോ സ്ഥാപനങ്ങളുമായി കരാറുകളിലേർപ്പെടും മന്ത്രിമാരുണ്ടാവും മന്ത്രിമാരുടെ ഉണ്ടാവും രാഷ്ട്രീയ നേതാക്കളുണ്ടാവും അവരുടെ ബന്ധുക്കളുണ്ടാവും യു ഡി എഫിന്റെ മന്ത്രിമാരായിരുന്നവരുടെ മക്കൾ ചെയ്യുന്ന എല്ലാ ബിസിനസിന്റെയും കരാർ ഉടമ്പടി നമ്മുടെ നാട്ടിൽ തർച്ച ചെയ്യാറുണ്ടോ പക്ഷെ മുഖ്യമന്ത്രിയുടെ മകളൊരു സ്ഥാപനം നടത്തി വന്നിരുന്ന കാലയളവിൽ ഇവരുമായി ഒരു ഐ ടി സാങ്കേതിക വിദ്യയുടെ കൈമാറ്റത്തിന്റെ അല്ലെങ്കിൽ അതിന്റെ മെയിന്റനൻസിന്റെ മെയിൻ്റനൻസിന്റെ ഇടപാടുണ്ടായിരുന്ന യാഥാർത്ഥ്യമാണ് ആ ഇടപാട് മൂന്ന് കൊല്ലക്കാലം അവർ ആ കരാർ പകാരം നടത്തിയെന്ന് ഒഴിച്ചാൽ മറ്റെന്താണ് സർക്കാരിനെ ആക്രമിക്കാനുള്ളത് അപ്പൊ ഇലക്ട്രൽ ബോണ്ടിന് ബദലായി അല്ലെങ്കിൽ കോൺഗ്രസ് നടത്തുന്ന അഴിമതിക്ക് ബദലായി ബിജെപി നടത്തുന്ന കൊണ്ടരതായ്മകൾക്ക് ബദലായി ഈ മാസപ്പെടി എന്ന ഒരു വാക്ക് ഉപയോഗിച്ചുകൊണ്ട് ഇടതുപക്ഷത്തെ തളച്ചിടാനുള്ള വ്യാമോഹങ്ങളുടെ ചെടിട്ടത്തും ഇത് ഇതിന് തുടക്കം മാത്രമാണ് താങ്കൾ പറഞ്ഞു താങ്കൾ പറഞ്ഞ ചരിത്ര വസ്തുതകൾ അതായത് കരുണാകരന്റെ സമയത്ത് സി എം ആറിൽ കെ സി ഡി സി ലോഹരി പിന്നീട് ഉമ്മൻചാണ്ടി ആന്റണിയും അടക്കമുള്ളവർ സി എം ആറിൽ ഒത്താശ ചെയ്തത് അടക്കമുള്ള കാര്യങ്ങൾ പിന്നീട് തന്നെയാണ് നേരത്തെ ഈ ഡയറക്ട് കുറിപ്പിൽ വന്ന ഒ സിയും ആർ സിയും അടക്കമുള്ളവർ ഇത്തരത്തിൽ സംഭാവന മേടിച്ചു എന്നുള്ളത് അവർ തന്നെ വെളിപ്പെടുത്തുകയും ചെയ്തു ഇക്കാര്യങ്ങളെല്ലാം പച്ചവെള്ളം പോലെ കേരള ജനതയ്ക്ക് അറിയാം പക്ഷേ മാധ്യമങ്ങളും ഈ കുടൽനാടനും പ്രതിപക്ഷവും ചേർന്ന് മാസപ്പടി എന്ന് പറയുന്ന ഒരു പദം കണ്ടുപിടിച്ച് വളരെ കൃത്യമായി തന്നെ ഫ്രെയിം ചെയ്ത് മുഖ്യമന്ത്രിയെയും മകളെയും കൊണ്ട് അപകീർത്തിപ്പെടുത്താൻ നടത്തിയ ശ്രമങ്ങൾ ഇതിനകത്ത് മാധ്യമ കുടൽനാടൻ എന്ന് പറയുന്ന ഒരാൾ മാത്രമല്ല പ്രതി മറ്റ് രണ്ടുകൂട്ടരുണ്ട് അത് മാധ്യമങ്ങളുമാണ് പ്രതിപക്ഷവുമാണ് അതിനെ കൂടി ഇവിടെ നമ്മൾ ചർച്ച ചെയ്തു പോകണ്ടേ ഇവിടെ ഇപ്പോ വരാൻ മാത്രമല്ല ഇത് തുടക്കമാണ് ഞാൻ പറയുന്നത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ലാസ്റ്റിലാക്കിക്കൊണ്ടാണല്ലോ എസ് എഫ് ഐ ഒ അന്വേഷണം എന്ന് പറഞ്ഞു വന്നത് എസ് എഫ് ഐ ഒ അന്വേഷണം എന്താണ് എന്ന് ആരെങ്കിലും മനസ്സിലാക്കണം ഈ സീരിയസ് ഫ്രോഡ് എന്ന് പറഞ്ഞാൽ കമ്പനി നിയമപ്രകാരം ആ കമ്പനിയെ കബളിപ്പിക്കുന്ന തരത്തിൽ അതിന്റെ ഡയറക്ടർമാർ ഫ്രോഡ് നടത്തിയാലാണ് സീരിയസ് ഫ്രോഡ് അങ്ങനെ ഏതെങ്കിലും ഒരു ആരോപണം ആർക്കെങ്കിലും ഉന്നയിക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടുണ്ടോ നമ്മൾ എസ് എഫ് ഐ ഒ അന്വേഷണം എന്ന് പറഞ്ഞാൽ ഇതോടുകൂടി ഒരുങ്ങി ഒലിച്ചുപോയി ഇപ്പൊ തന്നെ മുഖ്യമന്ത്രിയുടെ മകൾ അകത്തായി ഇതായി ഇവിടുത്തെ പ്രച എന്താണ് യാഥാർത്ഥ്യം എസ് എഫ് ഐ അന്വേഷണം എന്ന് പറയുന്നത് തനി തട്ടിപ്പാണ് മാത്രമല്ല യഥാർത്ഥത്തിൽ എസ് എഫ് ഐ അന്വേഷിക്കേണ്ടത് അദാനിയെ കുറിച്ചാണ് സിദ്ദഗ്ധർക്ക് റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടാണ് ഇപ്പൊ നോട്ടീസ് ആയിട്ടുണ്ട് അതാണ് യഥാർത്ഥത്തിൽ അല്ലെങ്കിൽ ഇലക്ട്രൽ ബോണ്ട് കൊടുത്ത് മുഴുവൻ കമ്പനി എസ് എഫ് ഐ അന്വേഷണത്തിൽ പരിധി വരും എന്താണ് കാര്യം നിങ്ങൾക്ക് അമ്പത് കോടി രൂപ അമ്പത് അമ്പത് ലക്ഷം രൂപ ലാഭം നൂറ്റമ്പത് കോടി രൂപ ബിജെപിക്ക് ഇലക്ട്രൽ ബോണ്ട് കൊടുക്കുന്നു അത് എസ് എഫ് ഐ അന്വേഷണത്തിന്റെ പരിധി വരുന്ന കാര്യമാണ് അത് അന്വേഷിക്കത്തില്ല എന്നിട്ട് എസ് എഫ് ഐ എന്ന് പറഞ്ഞ് കേരളത്തിൽ വല്ലാത്ത കോലാകലം ഉണ്ടാക്കുകയാണ് എന്താ കമ്പനി ബോർഡ് അന്വേഷിക്കുന്നു കമ്പനി കാര്യ മന്ത്രാലയം അന്വേഷിക്കുന്നു എസ് എഫ് ഐ അന്വേഷിക്കുന്നു ഇപ്പൊ അവസാനം ഇ ഡി അന്വേഷിക്കുന്നു ഇ ഡി എന്നാ കാണിക്കാണ് ഒരു ഒരു സ്ഥാപനം ബാങ്ക് അക്കൌണ്ടിലൂടെ ട്രാൻസാക്ഷൻ നടത്തിയാൽ ഇ ഡിക്ക് അന്വേഷിക്കാൻ കഴിയുന്നു ഇ ഡി എന്ന് പറയുന്നത് വിദേശത്ത് നിന്ന് പണം വരുമ്പോൾ അന്വേഷിക്കേണ്ട ക്ഷമാ നിയമമുണ്ട് അതിന് ലംഘനമുണ്ട് ഇല്ലെങ്കിൽ പണം അക്കൗണ്ടിലൂടെ അല്ലാതെ കടം കടത്തി അങ്ങനെ കടത്തിക്കൊണ്ടുപോയതിൽ രമേശ് ചെന്നിത്തലയെക്കുറിച്ചും അതുപോലെ തന്നെ ഉമ്മൻചാണ്ടിയെക്കുറിച്ചുമാണ് ആക്ഷേപം അത് ഒരു ഇ ഡി അന്വേഷിച്ചത്തില്ല ഒരു മാധ്യമത്തിനും വാർത്തയല്ല ആദ്യമായിട്ട് അന്വേഷിക്കേണ്ട ചെന്നിത്തലയുണ്ടോ അദ്ദേഹം ജീവിച്ചിരിക്കട്ടെ ഈ ഇവിടുന്ന് കമ്പനിയിൽ നിന്ന് പണം കൊണ്ടുപോയി എന്ന് ഞങ്ങൾക്ക് ഞങ്ങൾക്ക് കൈപ്പറ്റിയെന്ന് സമ്മതിച്ചൊരു നേതാവാണ് എന്താ അന്വേഷിക്കാത്തത് അതിലേക്കൊന്നും അന്വേഷണം പോകില്ല യഥാർത്ഥത്തിൽ കമ്മ്യൂണിസ്റ്റ് ഘട്ടയ്ക്ക് ഒരു കളമൊരുക്കിയതാണ് അത് പൊളിഞ്ഞിരിക്കുന്നു അതുകൊണ്ട് മുഖ്യമന്ത്രിയോട് മാപ്പ് പറയണം അത് മാറ്റുപുഴനാടൻ മാത്രമല്ല ഇവിടുത്തെ വനവിപക്ഷം മാത്രമല്ല ഇത് ആഘോഷിച്ച് സർവ മാധ്യമങ്ങളും മുഖ്യമന്ത്രിയോട് മാപ്പ് പറയണം വളരെ നന്ദി ശ്രീ അൽകുമാർ ഈ അവസരത്തിൽ ഞങ്ങളോട് പ്രതികരിച്ചു